ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഞായറാഴ്ചത്തേക്ക് തട്ടിക്കേട്ടാൻ ഉദ്ദേശിക്കുന്ന ഇദ്ദേഹത്തെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഏകദേശം 50 കിലോയെ അവർ മതിച്ചിട്ടുള്ളൂ. ഞാനവിടെ ചെന്നിട്ട് വെറുതെ ഒരു വെടുവാക്ക് പറഞ്ഞ് ഞാൻ ഇതിന് 65 കിലോ മീറ്റ് കിട്ടുമെന്ന്. അപ്പോൾ ഏകദേശം അതൊരു ബെറ്റായിട്ടുണ്ട്. ഈ ബെറ്റി ആര് ജയിക്കുന്നോ അവർക്ക് നമ്മൾ 1 കിലോ മീറ്റിൻ്റെ ക്യാഷ് കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ ബെറ്റ് വെച്ചേക്കുന്നത്. അപ്പം ഇത് പിന്നീട് ബെറ്റ് വെച്ചെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിനകത്ത് എനിക്കും തന്നെ മനസ്സിലായത്, ഇതിപ്പം മീറ്റ് മാത്രമല്ലേ കൂട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ വേറെ ഒരു നേർച്ചയ്ക്കൊക്കെ ഇറക്കുവാണെങ്കിൽ എല്ലാം കൂടി ഇട്ട് കൂട്ടുമല്ലോ. ഇതിപ്പം നമ്മൾ ഇറച്ചി വൃത്തിയാക്കി തെളിച്ചൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ 50-55 കിലോയൊക്കെ കിട്ടത്തുള്ളായിരിക്കും. ഞാൻ അല്ലാണ്ടാണ് ഇത് മതിച്ച് 65 കിലോ കിട്ടുമെന്ന് ഞാൻ ബെറ്റ് വെച്ചത്. അപ്പം നിങ്ങൾക്ക് ഇത് എത്ര കിലോ കിട്ടുമെന്ന് കൺമതിയിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വിജയികളായാൽ നിങ്ങൾക്ക് 400 രൂപ ഒന്നും തരത്തില്ല, എങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് പങ്കാളികളാകാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് നാളെ ഏകദേശം ഉച്ചയോടെ ഇതിൻ്റെ വിന്നറെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്.